കാലിയാർ ഈശ്വരൻ മുൻപ് വാഴുകന്റെ ആലുചാരി പട്ടണം, നലങ്കചാരി പട്ടണം, ഈരാഗപട്ടണം, പട്ടണം, ഗോപാലപട്ടണം, എട്ടുപട്ടണം, പുതുപ്പട്ടണം, 22 വാനഗരവും എന്റെ പടുവിലായിടവും പടുവിലായ വെള്ളുപുരവും ഏറെ കണ്ടം തമ്മപ്പനെയും ആകലെ കണ്ടം തമ്പുരവേയും ദ്രാമണ്യാമ്പരദേവതയും അന്നൊരവസ്ഥ വിഷയം എല്ലായിടത്തും ചക്കിയെന്നവര് കേൾപ്പിതായാദികളെ കുറ്റി മൂവരൊന്നു അല്ലേ കരുമ്പരുണ്ടല്ലോ എന്നിങ്ങനെ നാല് കരുമ്പരുണ്ടല്ലോ കയറിയായി കിടക്കുന്നു. ഇതിനെ കുത്തി ഭൂലോകത്തെ കാട്ടിത്തരണം കാണാ. അത് ഞാൻ ഭാരം ഭാരം ദുഃഖിച്ചു. അനക്കെന്ന് അല്ലേ പൂമ്പരം വെട്ടി തുളക്കാൻ എന്ത് വേണം? ഒരായുധം വേണം. നിനക്ക് ആയുധം ഉണ്ടായിട്ടില്ല. ആയുധമില്ലാതെ ഒരാൾ ഭാരം ഭാരം ദുഃഖിച്ചു. അന്ന് 7 വാര വരുമ്പം ഉരുക്കും കൊണ്ടെനക്കൊരു ഊങ്കത്താളി പണിയിപ്പിച്ചു. 7 വാരം ഉണ്ടായത് എടുത്ത് പെരുമാറാൻ ബുദ്ധിമുട്ടല്ലേ? അങ്ങനെ ഏകനായി ആ ഊമ്പുരത്തിൽ കൈയെടുക്കുന്ന കാലത്ത് ഏകനായിട്ട് കൈയെടുക്കുമ്പോൾ എന്ത് വേണം? ധൈര്യം വേണ്ടേ? ധൈര്യത്തിന് എന്ത് വേണം? അല്പം അല്ലേ ഒന്ന് സേവിക്കലും വേണം. അന്ന് മേലെയെടുത്ത് ചക്കിയമ്മ പടിഞ്ഞീറ്റകത്ത് ചെറിച്ചു വച്ചിരിക്കുന്ന മുക്കുറ്റിക്കൊള്ളും മുന്നായിരാക്കും ഒരു കുറ്റി കുടിച്ചു ഒരു കുറ്റി മാറാപ്പാക്കി ചമച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ പുറത്തിനകത്ത് കൈയെടുത്തിന്. ഒരു കുറ്റി ഞാൻ കുടിച്ചിട്ടില്ലേ? ഉണ്ടാ മുക്കുറ്റിക്കള്ള മുന്നേറാക്കൂണ്ടാ പുറത്തിനകത്ത് കൈയെടുത്തു. നാല് ഭാഗത്തും ചരിച്ചു വെച്ചു, നാല് ഭാഗത്ത് തീയും കൊടുത്തു. അന്ന് അഗ്നിയുമായും കോപിച്ച ഒരു സമയം അഗ്നിയുമായും കോപിച്ചാൽ എങ്ങനെ ഉണ്ടാവും പോരെ? അറസമാരെ അഗ്നിവായും കോപിച്ചാൽ അഗ്നി ആളിപ്പെടുന്നു അല്ലേ? നാല് ഭാഗവും തീ പിടിച്ചു അല്ലേ? പാഞ്ഞ് കരകയറാനൊക്കെ ഒരു ദിക്കും ദേശവും കണ്ടില്ല. കണ്ടു ഞാനെന്റെ കരിതല്ല് മരം പ്രാണരക്ഷാർത്ഥം കരിതല്ല് മരത്തിന്റെ മുകളിലേക്ക് പാഞ്ഞു കയറുന്ന കാലത്ത് അല്ലേ എന്നെക്കാളും പേടിച്ചും ഭയപ്പെട്ടും കാളിനെന്നും കരിവേലനെന്നും രണ്ടേ രണ്ട് സർപ്പത്താന്മാര്, രണ്ടേ രണ്ട് സർപ്പത്താന്മാരും എന്നിടവാറിലും മലവാറിലും എത്തി വിഷം ചരിഞ്ഞു വല്ലോരേ പോയി. അങ്ങനെ ഞങ്ങൾ മൂവരും അഗ്നിയിൽ വീണു. അഗ്നിപ്രപഞ്ചമായ യോഗം വന്നു കോരേ ഓയ് എന്ന് പള്ളിവേട്ട നായാട്ട് അറിഞ്ഞ് പ്രളയകാലത്തിങ്ക ദൈവം വയനാട്ട് കുലവൻ അതുവഴി ഒന്ന് എന്നെ ഒരു നിറയം കണ്ടു. വില്ലിന്റെ വിൽക്കാൽ കൊണ്ട് തട്ടി നോക്കി. വില്ലിന്റെ വിൽക്കാൽ പിടിച്ച് ഞാൻ കരകയറി. കണ്ടത് കൊണ്ട് കണ്ടനാറ് കളരെന്ന് എനിക്ക് നാമധേയം കൽപ്പിച്ചു വല്ലവരെ. ഓയ്.